പിന്നെ വേറെ എന്തൊക്കെയാണ്? അപ്പൊ നമ്മുടെ പെട്ടി വന്നിട്ടുണ്ട്. ചേച്ചി നാട്ടിൽ പോയി വന്നപ്പോ കൊണ്ടുവന്നതാണ്. അപ്പം കുറച്ച് സാധനങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് പെട്ടി നോക്കുമ്പോൾ ഇത് ഫസ്റ്റ് ബോക്സ്, ഇനി രണ്ടാമത്തെ ബോക്സ് വരുന്നുണ്ട്. ഇനി നമുക്ക് പെട്ടി തുറന്നാലോ?
അപ്പൊ
ഓപ്പൺ ചെയ്താലോ?
ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയുന്ന പോലെ നാട്ടിൽ നിന്ന് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബോക്സും കൊണ്ട് ചേച്ചി ഇപ്പൊ വന്നോണ്ടിരിക്കുക. അപ്പൊ ചേച്ചി ഏകദേശം ഫ്രണ്ടിലെത്തി. അപ്പൊ നമുക്ക് പോയിട്ട് ബോക്സും ചേച്ചീനെയും കണ്ടിട്ട് അകത്തേക്ക് വരാം. ബാ.
ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, നല്ല വിശേഷം.
സുഖം.
ഇതാ അപ്പൊ നമ്മുടെ പെട്ടി വന്നിട്ടുണ്ട്.
അപ്പൊ പിന്നെ പൊക്കോളാം.
വാ, വായോ, വാ, വാ.
അപ്പൊ പിന്നെ പെട്ടിയൊക്കെ വന്നു. വന്ന സ്ഥിതിക്ക് ഒന്ന് കട്ട് ചെയ്യണേ.
അപ്പൊ നമ്മുടെ പെട്ടിയും ചേച്ചിയും എത്തിയിട്ടുണ്ട് നാട്ടിൽ പോയിട്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നാട്ടിൽ പോയിട്ട്?
അടിപൊളിയായിരുന്നു,
ആ, നല്ല ചൂടായിരുന്നു.
നല്ല ചൂടായിരുന്നു.
അതെ.
അതെ അതെ. എന്നാ പിന്നെ
അപ്പൊ നമുക്ക് ചൂടോടെ unboxing ചെയ്യാം അല്ലേ?
ഓക്കെ, ആ ശരി,
ഓക്കെ, ബാ. അപ്പോ ചേച്ചിയും പെട്ടിയും എത്തി. അപ്പൊ നമ്മളിനി പെട്ടീന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പൊ രണ്ട് ബോക്സ് ആണ് വന്നേക്കുന്നത്. ഒന്ന് ചേച്ചിയും ചേട്ടയും വന്നപ്പോ കൊണ്ടുവന്നു, ഒരെണ്ണം ഇനി പാർസലായിട്ടാണ് വരുന്നത്. അപ്പൊ ഇപ്പൊ നമുക്കുള്ള ബോക്സ് ആദ്യം അൺബോക്സ് ചെയ്യാം, അല്ലെ?
അൺബോക്സ് ചെയ്യാം. അതെ
അതിന് മുന്നേ ഒക്കെ ഞാൻ കുറെ വെയിറ്റ് ചെയ്ത് നിന്ന ഒരു സാധനം ഉണ്ട്, അത് നോക്കാം.
അതെ, അത് വയനാട്ടിന് സ്പെഷ്യലായിട്ട് ബിസ്മിയുടെ മമ്മി പപ്പായി അയച്ചു തന്ന ആള്.
എന്റെ മൂക്കുത്തിയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് കുറെ മൂക്കുത്തി തപ്പി, എനിക്ക് മൂക്കുത്തി ഒന്നും കിട്ടിയില്ല. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള മൂക്കുത്തിയാ, പക്ഷെ ഇതിപ്പോ ഞാൻ കാണിക്കുന്നില്ല. ഇത് ഞാൻ മൂക്കിൽ ഇടുന്ന ഒരു വീഡിയോ ചെയ്യുമ്പോ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ ഫൈനലി എന്റെ മൂക്കുത്തി എത്തിയിരിക്കുന്നു ഗൈസ്. ഇനി നമുക്ക് പെട്ടി തുറക്കാം.
പെട്ടി എടുക്കാം.
ഓക്കെ,
അപ്പൊ നമുക്ക്
അപ്പൊ ഇനി നോക്കാം. ഇത് എത്ര കിലോ ഉണ്ടായിരുന്നു ചേച്ചി?
ഒരു 10-12.
12 ഉള്ളോ? ഓക്കെ. അപ്പൊ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഒരു കുറച്ച് ഡ്രസ്സും ഇലക്ട്രോണിക് ഐറ്റംസ് ആണ്.
ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണ് അത്.
ജസ്റ്റ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് അങ്ങനെ.
ഇതെന്റെ ഡ്രസ്സാണ്, നല്ല കളറ്.
അതെ, ഇതൊരു ടൈപ്പ് ഓഫ് കോട്ട് സെറ്റ് പോലത്തെ ഒരു ഡ്രസ്സാണ്.
അതാ ഇതിന്റെ പാന്റും ഇതിന്റെ ഉണ്ട്, പാന്റുണ്ട്.
അതിൻ്റെ ഒരു സെറ്റാണ്. പിന്നെ ഒരു രണ്ട് ജീൻസ്.
പിന്നെ രണ്ട് ജീൻസ് ഉണ്ട്.
അതെ,
പിന്നെ കുറച്ച് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണ്. ഇത് ഡ്രിമ്മർ ആണ്.
ഫിലിപ്സിന്റെ ട്രിമ്മറാണ്. ഇത് എല്ലാവർക്കും അറിയാമോ?
പിന്നെ ഫേസിന്റെ ഹെയർ റിമൂവ് ചെയ്യുന്നത് ഈ സാധനം.
ഹെയർ റിമൂവൽ
പിന്നെ നമുക്ക് ഏറ്റവും ഇവിടെ അത്യാവശ്യമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ്, ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതേ പറ്റത്തുള്ളൂ.
സാധനമാണ്. വെയിറ്റിംഗ് ആണ്.
അപ്പൊ അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കുറച്ച് പേനകളുണ്ട്, പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേനകളുണ്ട്.
അതെ അതെ,
പിന്നെ റിയൽമീന്റെ ഒരു ഇയർബഡ്സ് ഉണ്ട്. പിന്നെ കുറച്ച് ചീപ്പുകളുണ്ട്. ഇതൊക്കെ ഓർക്കണോ?
പിന്നെ
പിന്നെ ഇതൊരു നാട്ടിലെ മറ്റേ തോർത്ത് ടവൽ, അങ്ങനെ കുറച്ച് സാധനങ്ങള്.
തോർത്ത്. പിന്നെ ഇത്
ഇതൊരു എണ്ണയാണ്, ഒരു ഹെർബൽ ആയുർവേദിക് എണ്ണക്കൂട്ടാണ്. ഇതിനകത്ത് കുറെ ഹെർബൽ ആയിട്ടുള്ള കുറെ ഐറ്റംസുകളുണ്ട്. അപ്പൊ ഇതിനകത്തോട്ട് നമ്മൾ സാധാ ഒരു വെളിച്ചെണ്ണ ഫുൾ ഒഴിച്ച് വെച്ച് ഒരു 2-3 ഡേയ്സ് ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെയറിന് യൂസ് ചെയ്യാം. അപ്പൊ നല്ലൊരു ഹെയർ ഗ്രോത്തിന് പറ്റിയ നല്ലൊരു എണ്ണയാണ്.
ഓക്കെ, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ വെളിച്ചെണ്ണ, സാധാ വെളിച്ചെണ്ണ നമുക്ക് ഇവിടെ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻ ഷോപ്പിലൊക്കെ കിട്ടും സാധാ വെളിച്ചെണ്ണ. അപ്പൊ അത് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കിറ്റാണ്.
ആയുർവേദ ഹെയർ ഓയിൽ കിറ്റ്. അപ്പൊ ഇവിടെ നമുക്ക് ഭയങ്കരമായിട്ട് ഹെയർ ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട് ഇവിടെ.
കോഴിയുണ്ട്, ഹാർഡ് വാട്ടർ ആയതുകൊണ്ട് നല്ല.
അതെ, ഇവിടുത്തെ വെള്ളത്തിന്റെയും ക്ലൈമറ്റിന്റെയും ഒക്കെ ആയിരിക്കാം.
അതെ,
അപ്പൊ നല്ലതായിരിക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ. ഇനി ഇത് ഫിഷ് പിക്കിളാണ്. ഇത് കോട്ടയം സ്പെഷ്യൽ ഫിഷ് പിക്കിളാണ്.
അതെ, കോട്ടയത്തുനിന്ന് കൊണ്ടുവന്ന ഫിഷ് പിക്കിളാണ്. അത് കഴിഞ്ഞിട്ട് ഏലക്ക, ഇതും കോട്ടയല്ലേ?
പിന്നെ കോട്ടയം നമ്മുടെ ഏലക്ക, കുറച്ച് ഏലക്ക.
ഏലക്ക.
പിന്നെ ഇതൊരു ചമ്മന്തിപ്പൊടിയാണ്.
ഇത് ചമ്മന്തിപ്പൊടി,
സോറി, ചമ്മന്തിപ്പൊടിയല്ല, സോറി, കുരുമുളക് പൊടിയാണ്.
കുരുമുളക് പൊടി. ഇതും കോട്ടയ.
അതെ അതെ, കോട്ടയമാണ്.
ഓക്കെ,
ഇത് കുറച്ച് ഡേറ്റ്സ്.
ഡേറ്റ്സ് ഉണ്ട്.
ഇത് പാവയ്ക്ക വെയിലത്തിട്ട് ഉണക്കിയ പാവയ്ക്കയാണ്. അത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 6 months നാശമാകത്തില്ല, കുറെ നാൾ യൂസ് ചെയ്യാം.
നാശാവത്തില്ല അല്ലേ? ചോറൊക്കെ കഴിക്കുമ്പോ നമുക്ക്
കഴിക്കുമ്പോൾ നമുക്കൊന്ന് പപ്പടം വറുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് വറുത്ത് യൂസ് ചെയ്യാവുന്ന. പിന്നെ ഇതൊരു ചെറിയ ദോശ പാന്.
ദോശപ്പാൻ. നമ്മളിവിടെ ഐക്യയിൽ പോയായിരുന്നു, ചേച്ചിയൊക്കെ അവിടെ നിന്ന് എടുത്തത്.
അതെ അതെ.
പക്ഷെ ഞങ്ങക്ക് പോയിട്ട് കിട്ടിയില്ല ഐക്യന്ന്. അപ്പൊ പിന്നെ നാട്ടിൽ നിന്ന്
പിന്നെ ഇതൊരു വെള്ളയപ്പച്ചട്ടി.
വെള്ളയപ്പച്ച. പിന്നെ കൊറേ ചിപ്സ്.
പിന്നെ നമ്മുടെ കാവറുത്ത ചിപ്സ്.
ഇത് ചേട്ടായി ഉണ്ടാക്കിയ ചിപ്സ്.
അതെ അതെ, ചേട്ടാ
ചേട്ടാ ഇതേ അവിടെ ഇരിക്കുന്നുണ്ട്. ചേട്ടായി സ്വന്തം എത്ര 2-3 മണിക്കൂർ നിന്ന് ഉണ്ടാക്കിയത്.
നിന്നുണ്ടാക്കിയത്. അതെ അതെ.
അതെ,
പിന്നെ ഇത് നമ്മുടെ ചക്ക വറുത്തത്.
ചക്ക വറുത്തത്,
പിന്നെ ഇതൊരു ഫുള്ള് മസാല പൊടികളെല്ലാം അത്യാവശ്യം.
മസാലപ്പൊടികള്. ഇത്
ഇതിനകത്ത് ഫിഷ് മസാല, കുറെ, പിന്നെ സാമ്പാർ പൊടി.
കൊറേ മസാലകളുണ്ട്.
ഇതൊരു പ്രതിഭ എന്ന് പറഞ്ഞൊരു കോട്ടയത്തുള്ള ഒരു ബ്രാൻഡാണ്. ശുദ്ധമായ ആയുർവേദിക് അതെ, ശുദ്ധമായിട്ടുള്ള നല്ലൊരു മായമൊന്നും ചേർക്കാത്ത നല്ലൊരു ബ്രാൻഡാണ്.
അഡ്വർടൈസ്മെന്റ്.
അപ്പൊ എല്ലാവർക്കും ഈ ഒരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യുന്ന നല്ല ബ്രാൻഡാണ്.
അതെ, കോട്ടയത്ത് പോണവരത് വാങ്ങിക്കോട്ടോ. പിന്നെ നുറുക്കുണ്ട്,
പിന്നെ അതൊരു മുറുക്കുണ്ട്. പിന്നെ ഇവിടെ ഒരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് തേങ്ങ, ചമ്മന്തി, തക്കാളി ജസ്റ്റ് ഒന്ന് കറിക്കൊക്കെ വേണ്ടി മിക്സ് ചെയ്യാനായിട്ട്, സ്മൂത്തി ഉണ്ടാക്കാനും ഒക്കെ മോർണിംഗ്.
സ്മൂത്തി. മോർണിംഗിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അതിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം, ഇതേപാടെ കൊണ്ടുപോകാൻ പറ്റും.
അതെ.
അപ്പൊ അത് നല്ല, ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് നാട്ടില്. അപ്പൊ ആവശ്യമുള്ളവർക്ക് ലിങ്ക് ചോദിച്ചാൽ തരാം.
പിന്നെ ഇത് ബീഫ് അച്ചാറ്. ഇതൊന്ന് സ്പെഷ്യൽ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ് അച്ചാറാണ്.
അതെ, വയനാട്ടിന്റെ പ്രത്യേകമായ ആൾക്കാരുണ്ടാക്കിയ ബീഫ് അച്ചാറാണ്.
അതെ അതെ. പിന്നെ ഇത് കുറച്ച് നമ്മുടെ സിനമൺ, ജീരകം, അങ്ങനത്തെ കുറച്ച് കോമൺ ആയിട്ടുള്ള
ഈ ബിരിയാണിക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സാധനവും.
അതെ ബേലീസ്. ഇതിപ്പം കോട്ടയത്ത് ലുലുമാൾ വന്നോണ്ട് എല്ലാവർക്കും അറിയാമല്ലോ, ലുലുമാൾ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഒന്നും കിട്ടാത്ത സാധനങ്ങളില്ല.
അതെ അതെ അതെ, കോട്ടയത്തുനിന്ന് എടുത്തതാണ്.
അപ്പം എടുത്ത് അത്യാവശ്യം നമുക്ക് എല്ലാ സാധനങ്ങളും എടുക്കാം.
പിന്നെ ഉലുവയുണ്ട്, ജീരകമുണ്ട്,
പിന്നെ ഉലുവ, ജീരകം, പെരുംജീരകം, അങ്ങനെ അത്യാവശ്യം കുറച്ച് ഐറ്റംസുകൾ പെട്ടെന്ന്. പിന്നെ ഇത് ചമ്മന്തിപ്പൊടി, ഇത് കൊണ്ടുവന്ന ചമ്മന്തിപ്പൊടിയാണ്.
ചമ്മന്തിപ്പൊടി. ഇത് വയനാട്ടിൽ നിന്ന് മമ്മി ഉണ്ടാക്കിയ ചമ്മന്തിപ്പൊടി. ഇതിപ്പോ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങാ ചമ്മന്തിപ്പൊടിയാണ്. അപ്പോ ഇതാ മമ്മി ഉണ്ടാക്കിയത്.
പിന്നെ ഇത് ചെറിയൊരു മസാലയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു പാത്രം.
ഇത് നമ്മളിവിടെ കൊറേ തപ്പിയിട്ട് കിട്ടിയില്ല, കാരണം പൊടികൾ ഇട്ട് വെക്കാൻ ഭയങ്കര ആവശ്യമാണ്.
അത്യാവശ്യം നമുക്ക് ഇപ്പൊ നമ്മള് അതെ അതെ
ഇത് ചേച്ചി ഓൺലൈനിൽ
ഇപ്പൊ നമ്മള് അല്ല, നമ്മളതെല്ലാം ലുലുന്ന് മേടിച്ചതാണ്. പിന്നെ ഇത് ഊട്ടി വർക്കി ഇതാണ്.
ഊട്ടി. ഇത് ഭയങ്കര സ്പെഷ്യലാണ്.
അതെ അതെ,
ഇത് ഊട്ടിയിലാണ് മെയിൻ ആയിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ വയനാട്ടിലെ ചില ചില ഷോപ്പിൽ ഇത് കിട്ടുവേ. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? ചേച്ചി ആദ്യമായിട്ട് കഴിച്ചല്ലായിരുന്നോ?
നല്ല ടേസ്റ്റ് ആണ്. അതെ, ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചത്. ഞങ്ങൾക്ക് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതൊരു
ഇതിന്റെ റൗണ്ടും ഉണ്ട്, പിന്നെ ഈ ഒരു ഷേപ്പും ഉണ്ട്. നല്ല ചായക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്.
നല്ല. പിന്നെ ഇത് ഊട്ടി വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക വറുത്തത്.
വയനാട്ടിൽ നിന്ന് ചക്ക വറുത്തത്.
പിന്നെ ഇത് നമ്മുടെ സാധാ വെളിച്ചെണ്ണ, ഈ
ഇത് വീട്ടില് മറ്റേ എണ്ണ ആട്ടിയതാണ്.
എണ്ണ തേങ്ങ ആട്ടി
ഇതായിരുന്നു ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണ തീർന്നു വെളിച്ചെണ്ണ തീർന്നു എന്ന്. അവസാനം വെളിച്ചെണ്ണ എത്തി.
ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു എണ്ണക്കൂട്ടിന്റെ രണ്ടെണ്ണം.
അതിന്റെ രണ്ടെണ്ണം
പിന്നെ ഇത് കുറച്ച് മെഡിസിൻസ്.
മെഡിസിൻസ്, എന്റെ വൈറ്റമിൻ ഡിയും പിന്നെ ഫിഷ് ഓയിൽ, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന.
പിന്നെ ഇത് നമ്മുടെ ബ്ലെൻഡറിന്റെ ബാക്കിയായ ബാലൻസ്.
ബാലൻസ് എത്ര എണ്ണം ഉണ്ടായിരുന്നു?
നമുക്ക് മൊത്തത്തിൽ ഒരു അഞ്ച് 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 രൂപ വരും.
1 2 3 4 5, അഞ്ചെണ്ണത്തിന് മേലെ ഉണ്ട്.
അഞ്ചെണ്ണത്തിന് മേലെയുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഒത്തിരി ഇപ്പം യൂസ് ചെയ്യാൻ പറ്റും. തേങ്ങ മറ്റേ ചമ്മന്തി ഉണ്ടാക്കാൻ, ജ്യൂസ് അടിക്കാനും എല്ലാം പറ്റും.
അതെ, ജ്യൂസ് അടിക്കാം, ഷേക്ക് അങ്ങനെയെല്ലാം അടിക്കാം.
ഒത്തിരി ഇതാണ്. ശരിക്കും നല്ലൊരു ഇതാണ്. ഇത് അടപ്പുകളും അതിന്റെ ഇതൊക്കെയാണ്.
ഇതതിന്റെ
പിന്നെ ഇതൊരു ചെറിയ തവിയാണ്, ദോശയൊക്കെ പരത്താനും എടുക്കാനും ഉപയോഗിക്കാം.
ദോശയൊക്കെ പരത്താൻ.
പിന്നെ ഇത് ഗ്ലിസറിൻ. അതെ.
ഓ, ഗ്ലിസറിൻ. ഇവിടെ ഗ്ലിസറിൻ ഉണ്ട്. എല്ലാം ചെറിയ ചെറിയ ബോട്ടിലുമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നാട്ടിൽ നിന്ന് ഒരു ഗ്ലിസറിൻ എടുക്കാന്ന്.
പിന്നെ ഇത് നമ്മുടെ ഗരം മസാലയുടെ ആ ഒരു ടൈപ്പിനുള്ള കുറച്ച് മസാല കൂട്ടുകൾ, ക്ലോവ്സ് അങ്ങനെ.
മറ്റേ ക്ലോവ്സും പിന്നെ ഇതെന്താ
ഇത് സ്റ്റാർ അനീസ്. പിന്നെ ഇത് അതെ, ഇത് മറ്റേ അതിന്റെ അടപ്പ് തന്നെ.
ഇനി ബിരിയാണി ഉണ്ടാക്കാൻ
പിന്നെ ഇത് കത്തിയാണ്.
കത്തി
കുറേ ഐറ്റംസ് ആണ് ഉള്ളത് ഈ ബോക്സ് വന്നത്.
ഈ ബോക്സിൽ വന്നത്. ഇനി ഒരു ബോക്സും കൂടെ വരാനുണ്ട്. അത് കുറച്ച് ടൈം എടുക്കും എത്താൻ.
അത് ഇനി ഒരു ഫ്യൂ ഡേയ്സ്, ഒരു 3-4 ഡേയ്സ് കഴിയുമ്പോഴത്തേക്കിന് അതും വരും.
അതാ ഇനി അത് വന്നു കഴിയുമ്പോ ഇനി ചേച്ചീനെ വീണ്ടും വിളിക്കാം അൺബോക്സിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ അപ്പൊ ഇത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.
Bye.